നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടായിരം രൂപ വീതമുള്ള ധനസഹായമുണ്ട്. ഈ സഹായം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഒറ്റത്തവണ പുതുക്കലായിട്ടുള്ള ഇലക്ട്രോണിക് കെ വൈ സി അത് മുൻപ് ചെയ്തിട്ടില്ലാത്തവർ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ പരാജയപ്പെട്ടവർക്ക് കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന ഇത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. നമ്മൾ ആധാറും അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ കൂടി കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ കർഷകരുടെ രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാമെങ്കിൽ അത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് അത് കൃത്യമായിട്ട് എടുക്കുന്നതിനുള്ള സംവിധാനവും ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലുണ്ട്. ആ രജിസ്ട്രേഷൻ നമ്പറൊക്കെ ഉപയോഗിച്ച് നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതിനുശേഷം കുറവുള്ള കാര്യങ്ങൾ, ലാൻഡ് സീഡിങ് ചെയ്തിട്ടില്ല എങ്കിൽ അത് ചെയ്യാം, ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയ കർഷകർക്കായിരിക്കും പതിനെട്ടാമത്തെ ഗഡു രണ്ടായിരം രൂപയും ലഭിക്കുക. ആനുകൂല്യം മുടങ്ങിയ കർഷകരുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. അവർ അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. നമുക്ക് നമ്മുടെ വീടുകളിലിരുന്ന് സ്റ്റാറ്റസ് പരിശോധിക്കാം. നമുക്ക് P M Kisan Samman Nidhi website വഴി ഇത് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള B P L A Y ration കാർഡിലുള്ള മുതിർന്ന പൗരന്മാർക്ക് അവർക്ക് കൃത്രിമ ദന്തനിര, ഭാഗികമായിട്ട് പല്ലുപോയവരുണ്ട്. അതോടൊപ്പം തന്നെ പല്ലുകൾക്ക് കേടുപാട് സംഭവിച്ച് അത് മാറ്റേണ്ട, അതായത് കൃത്രിമ ദന്തനിരയൊക്കെ സ്ഥാപിക്കേണ്ടവരുണ്ട്. അവർക്ക് സർക്കാരിൻ്റെ സഹായമായിട്ട് പതിനായിരം രൂപ വീതമാണ് നൽകുന്നത്. അത് എല്ലാ ജില്ലകളിലും ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ള സമയമാണ്. അപേക്ഷകൾ നമ്മൾ ഓൺലൈൻ വഴിയാണ് വെക്കുന്നത്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ, അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലെല്ലാം ഈ സംവിധാനം ഉണ്ടായിരിക്കും. ration കാർഡിൻ്റെ പകർപ്പ് കൃത്യമായിട്ട് കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ ഈ മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങളുമുണ്ട്. അപേക്ഷ വയ്ക്കുന്നതിന് മുൻപ് ഈ കേന്ദ്രങ്ങളിൽ വിളിച്ചൊന്ന് അന്വേഷിക്കുക. ഈ സ്കീം പറയുക. മന്ദഹാസം എന്നാണ് സ്കീമിൻ്റെ പേര്. ഈ സ്കീം വഴിയാണ് പതിനായിരം രൂപയുടെ സഹായം കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി അനുവദിക്കുന്നത്. പ്രായം കൂടുതലുള്ളവർക്ക് പദ്ധതിയിൽ മുൻഗണനയും നൽകുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾ, അതോടൊപ്പം തന്നെ B P L A Y വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ. ഈ റേഷൻ കാർഡുകൾ അനർഹമായിട്ടാണ് നമ്മുടെ കൈവശം ഇരിക്കുന്നത് എങ്കിൽ ഈ കാർഡുകൾ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് സർക്കാർ ഇപ്പോൾ ഒരുക്കി തന്നിട്ടുള്ളത്. അനർഹമായിട്ട് റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ പരിശോധിക്കുന്നതിന് വേണ്ടി സർക്കാർ പുതിയ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ ഇപ്പോഴും പരിശോധനകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പരിശോധനകൾ വന്നു കഴിഞ്ഞാൽ വലിയൊരു പിഴ തന്നെ നമ്മൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കാർഡ് ഉടമകൾക്ക് ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു താക്കീത് സർക്കാർ ഇപ്പോൾ നൽകുന്നത്. അനർഹമായിട്ടാണ്, അതായത് സാമ്പത്തികമായിട്ട് മെച്ചമുള്ളവരാണ് ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകളൊക്കെ വെച്ചിരിക്കുന്നത് എങ്കിൽ, പ്രത്യേകിച്ച് B P L A Y ration കാർഡുകൾ, അവർ സ്വമേധയാ അത് മാറുന്നതിനുള്ള അവസരമാണ് ഇപ്പോഴുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കുട്ടികൾക്ക്, അതായത് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളെല്ലാം അവരുടെ ആധാർ അധിഷ്ഠിത വിതരണ രീതിയിലേക്ക് മാറുകയാണ്. ആധാറുമായി അവരുടെ ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്കൊക്കെ ആയിരിക്കും ഇനി ഭാവിയിൽ സഹായം ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഇനി ലഭിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥിയുടെ ആധാർ എല്ലാം കൃത്യമായിട്ട് പുതുക്കേണ്ടതും ആവശ്യമാണ്. അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ നടത്തണമെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ മേൽവിലാസത്തിലോ ഉൾപ്പെടെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തിയെടുക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.